കൊല്ലം ആയൂരിൽ ടെക്സ്റ്റൈൽസ് ഉടമയെയും ജീവനക്കാരിയെയും കഴിഞ്ഞ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തി. ഇരുവരുടെയും മരണത്തിൽ ഏറെ ദുരൂഹതകളുണ്ട്. ലാവിഷ് ടെക്സ്റ്റൈൽസിന്റെ ഉടമ കോഴിക്കോട് സ്വദേശി അലി, ഓഫീസ് മാനേജരായ പള്ളിക്കൽ സ്വദേശി ദിവ്യമോൾ എന്നിവരെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിവ്യമോൾ വിവാഹിതയും 2 കുട്ടികളുടെ അമ്മയുമാണ്. ഇരുവരും അടുപ്പത്തിലാണെന്നാണ് കടയിലെ മറ്റു ജീവനക്കാർ പറഞ്ഞത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നിർണായകമായേക്കാം. കടയുടമ അലിക്ക് പാർട്ട്ണർഷിപ്പുള്ള ഫർണിച്ചർ ഷോറൂം ചടയമംഗലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ മറ്റ് ജീവനക്കാരെത്തിയപ്പോൾ കട അടച്ച നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് കടയ്ക്കകത്ത് ഇരുവരും 2 ഫാനിലായി തൂങ്ങി മരിച്ചതായി കണ്ടത്. ഉടൻ ചടയമംഗലം പോലീസിൽ വിവരമറിയിച്ചു. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആത്മഹത്യ എന്നാണ് പ്രാഥമിക നിഗമനവും വന്നു. വ്യാഴാഴ്ച രാത്രി ദിവ്യ വീട്ടിലെത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ അന്വേഷിച്ചിരുന്നെങ്കിലും ഫോൺ വിളിച്ചെങ്കിലും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. 9:30 കടയിലെത്തിയ ജീവനക്കാരും ദിവ്യയുടെ ബന്ധുക്കളും നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് അടുത്ത് ബിയർ കുപ്പികളും ഗ്ലാസും മുറിയിൽ കണ്ടെത്തിയിരുന്നു. ഇരുവരും തമ്മിൽ വഴക്കുണ്ടാകാനുള്ള സാഹചര്യങ്ങളുടെ തെളിവുകളും വ്യക്തമാണ്. നേരത്തെ ഭർത്താവ് രാജീവിന്റെ കുടുംബ വീട്ടിലായിരുന്നു ഇവർ താമസിച്ചിരുന്നത്. പള്ളിക്കലിൽ പുതിയ വീടിന്റെ നിർമ്മാണം കോൺക്രീറ്റ് പണി തീരുന്ന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. സാമ്പത്തിക വിഷയത്തിൽ അലിയും ദിവ്യയും തെറ്റാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. സംഭവം ആത്മഹത്യയാണെങ്കിലും പ്രാഥമിക നിഗമനത്തിൽ ഒരാളുടെ കൊലപാതകമാണെന്നുള്ള സാധ്യതയാണ് പോലീസ് പറയുന്നത്. വസ്ത്രവ്യാപാരശാലയുടെ താഴത്തെ നിലയിൽ ഗോഡൌണിനു വേണ്ടിയാണ് വിശാലമായിട്ടുള്ള റൂം സജ്ജീകരിച്ചത്. ദിവ്യമോൾ അടക്കം ഇവിടെയാണ് ജീവനക്കാർക്ക് ഭക്ഷണം കഴിക്കുന്നതും വിശ്രമിക്കുന്നതുമൊക്കെ. വ്യാഴാഴ്ച രാത്രിയിൽ മറ്റു ജീവനക്കാരെല്ലാം പോയ ശേഷമാണ് ദിവ്യമോളും അലിയും ഈ മുറിയിൽ കയറിയത്. കഴിഞ്ഞ ഓണക്കാലത്താണ് ആയൂർ കൊട്ടാരക്കര റോഡിൽ തുണിക്കട തുടങ്ങിയത്. ആരംഭത്തിൽ 10ഓളം ജീവനക്കാരുണ്ടായിരുന്നു. പിന്നീട് ജോലിക്കാർ കുറഞ്ഞു. കടയുമായി ബന്ധപ്പെട്ട കണക്കുകളെല്ലാം ഇരുവരും ഒരുമിച്ചാണ് നോക്കിയിരുന്നത്. അലി ഒരു വർഷമായി ഇവിടെ ടെക്സ്റ്റൈൽസ് നടത്തി വരികയാണ്. ജനത്തിരക്കുള്ള ആയൂർ ടൗണിൽ നിന്ന് മാറിയായിരുന്നു സ്ഥാപനം. അതിനാൽ സ്ഥാപനത്തെക്കുറിച്ച് അധികം ആർക്കും അറിവുണ്ടായിരുന്നില്ല. അലിയുമായി കടയിൽ ഓഫീസ് മാനേജറായ ദിവ്യമോൾ അടുത്ത ബന്ധത്തിലാണെന്നാണ് ജീവനക്കാർ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ നടത്തിപ്പും ഉത്തരവാദിത്വവും മറ്റും ദിവ്യമോളെയാണ് ഏൽപ്പിച്ചിരുന്നത്. ഇവർ ഒന്നിച്ചാണ് ബാംഗ്ലൂരിലും കോയമ്പത്തൂരിലും പോയി വസ്ത്രങ്ങളൊക്കെ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ ദിവസം ദിവ്യമോൾ വീട്ടിൽ മടങ്ങിയെത്തിയിരുന്നില്ല. എന്തെങ്കിലും പർച്ചേസിന് പോയതായിരിക്കുമെന്നാണ് വീട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ ഫോണിൽ വിളിച്ചിട്ടും കിട്ടാതെയായി. രാത്രി 1 മണിവരെയും ഫോണിൽ പരിശ്രമിച്ചു നോക്കി. മറ്റ് ജീവനക്കാരെ വിളിച്ചപ്പോൾ രാവിലെ നോക്കാമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ രാവിലെ രാജീവും ബന്ധുക്കളും കടയിലെത്തിയിരുന്നു. പിന്നീട് ജീവനക്കാരും എത്തിയതോടെ നടത്തിയ പരിശോധനയിലാണ് ജനലിൽ കൂടി ഒരാളുടെ മൃതദേഹം കണ്ടത്.
പോലീസ് എത്തി വാതിൽ പൊളിച്ചു കയറിയാണ് രണ്ട് മരണങ്ങളും സ്ഥിരീകരിച്ചത്. രണ്ട് പെൺകുട്ടികളുടെയും മാതാവാണ് ദിവ്യമോൾ. ആത്മഹത്യക്കുറിപ്പ് ലഭിച്ചിട്ടില്ലാത്തതിനാൽ ഇരുവരുടെയും മൊബൈൽ ഫോണുകളിൽ പോലീസ് വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കൊല്ലം ജില്ലയിലെ വിവിധ ഇടങ്ങളിലായി ഫർണിച്ചറുകളുടെയും മറ്റു വിപണനത്തിനായി എത്തിയ അലി 5 വർഷം മുമ്പാണ് ചടയമംഗലം മേടയിൽ ഫർണിച്ചർ ഷോറൂം തുടങ്ങിയത്. സുഹൃത്തും മലപ്പുറം സ്വദേശി ഷാനവാസ് ആയിരുന്നു ബിസിനസ് പങ്കാളി. ഇവിടെ ചെറിയ ശമ്പളത്തിൽ 3 വർഷം മുൻപ് സെയിൽസ് ഗേളായി എത്തിയതാണ് ദിവ്യമോൾ. പിന്നീട് അലി സ്വന്തമായി വ്യാപാരശാല തുടങ്ങിയപ്പോഴും ദിവ്യമോൾ കൂടെ കൂടി. ആയൂർ സ്വദേശിയായി പ്രവാസിയുടെ ഉടമസ്ഥയിൽ MC റോഡിനരികെ കെട്ടിടം വാടകയ്ക്കെടുത്തിട്ടാണ് വസ്ത്രവ്യാപാരശാല തുടങ്ങിയത്. ഇവിടെ മാനേജരായി ദിവ്യമോളെ നിയമിച്ചു. അലി മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് കടയിൽ വന്നുപോയത്.